നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ യൂട്യൂബിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തിരുന്നത് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലരുടെയും ഒരു സംശയം ഉള്ളത്, ഈ പിന്നെയും പിന്നെയും അത് ക്ലിയർ ചെയ്തിട്ടും പിന്നെയും ധാരാളം പേര് ചോദിക്കുന്നുണ്ട്, monetization കിട്ടുന്നതിന് മുമ്പ് ചാനലിൽ പരസ്യം വരുന്നുണ്ട്, എന്താണ് കാരണം? അപ്പോൾ എല്ലാ ചാനലിലും monetization കിട്ടുന്നതിന് മുമ്പും നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ അതിൽ പരസ്യം വരാറുണ്ട്. അത് യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ്. കാരണം യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ ആഡ് കൊണ്ടുവരാനായിട്ട് അവർക്ക് അധികാരമുണ്ട്. പക്ഷേ അതിൽ നിന്നുമുള്ള റവന്യൂ ഒക്കെ എടുക്കുന്നത് യൂട്യൂബ് തന്നെ ആയിരിക്കും. കാരണം monetization ആയ ചാനലിന് സാധാരണ 55% റവന്യൂ വന്നിട്ട് നമ്മൾക്കും 45% യൂട്യൂബിനുമാണ്. അപ്പോൾ ധാരാളം പേര് ഈ ഒരു സംശയം ചോദിച്ചിരുന്നു. പിന്നെ ചിലരുടെ സംശയം വന്നിട്ട് ചാനലിൽ നിന്നും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടും വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കുറയുന്നു, ഈ പ്രോബ്ലം എങ്ങനെ മാറ്റാം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് സാധാരണ ഈ പ്രശ്നം വളരെയധികം കാണുന്നുണ്ട്. കാരണം അവരുടെ ചാനലിലെ വാച്ചും സബ് ഇതുമൊക്കെ കുറയുന്നുണ്ട്. യൂട്യൂബിൻ്റെ ഇനാക്റ്റീവായിട്ടുള്ള ധാരാളം ഈ അക്കൗണ്ടുകളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന സബ്ബൊക്കെ യൂട്യൂബ് എടുത്ത് കളയാറുണ്ട്. അപ്പോൾ ചില ചാനലുകൾക്കൊക്കെ യൂട്യൂബ് സ്ട്രൈക്ക് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കാണും. അപ്പോൾ അങ്ങനെ ഇമെയിൽ ID delete ആയ അതിൽ നിന്നുമുള്ള ചാനലിൽ നിന്നും നിങ്ങൾക്ക് സബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാധാരണ കുറയും. പിന്നെ സബ് ഫോർ സബ് എന്ന് പറയുന്നത് യൂട്യൂബിനെ സംബന്ധിച്ചിട്ട് ഒരു സ്പാമാണ്. അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചും സബ് ഉടനെ ചെയ്യുമ്പോഴേക്കും യൂട്യൂബിൻ്റെ അൽഗോരിതം അത് ഉടനെ കണ്ടുപിടിച്ചിട്ട് തീർച്ചയായിട്ടും ആ സബ് റിമൂവ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ പോകുമ്പോഴേക്കും അതിൻ്റെ കൂടെ വന്ന വ്യൂസുമൊക്കെ സ്വാഭാവികമായിട്ടും കുറയുക തന്നെ ചെയ്യും. അപ്പോൾ ഈ സബ് ഫോർ സബ് ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും ഞാൻ മുമ്പ് പല തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സബ് ഒരു തവണ അങ്ങോട്ട് കൊടുത്താൽ ഉടനെ തിരിച്ചു വന്ന് കൊടുക്കുന്നത് അതെപ്പോഴും ഒരു സ്പാമായിട്ട് തന്നെയായിരിക്കും വരുന്നത്. പിന്നെ വ്യൂസ് വാച്ച് അവേഴ്സൊക്കെ സാധാരണ ചാനൽ ചെക്ക് ചെയ്താലേ അറിയാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ ഷോർട്ട് വീഡിയോസിൽ വരുന്ന സബും ലോങ് വീഡിയോസിൽ വരുന്ന സബും വേറെയാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും, അതിൽ രണ്ടിൽ നിന്നും കിട്ടുന്ന സബ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും, രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ watchhours മാത്രം ഷോർട്സിൽ നിന്നുള്ള വാച്ച് അവർ നമ്മുടെ മെയിൻ കണ്ടൻറ്റിൽ മെയിൻ വാച്ച് അവറിലോട്ട് ആഡ് ആകാറില്ല. പിന്നെ ഷോർട്സിന് ആഡ് കിട്ടില്ല, ലോങ്ങിൽ നിന്നുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ ധാരാളം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തനിയായിട്ട് കമൻസിൽ റിപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ധാരാളം പേര് വീഡിയോസ് കാണുന്നുണ്ട്. എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള ഒരുപാട് പേരുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. മറക്കാതെ നിങ്ങളൊക്കെ വന്ന് എൻ്റെ വീഡിയോസ് കാണുന്നതും ചാനലിന് സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് കഴിയുന്ന രീതിയിൽ ഞാൻ അത് കണ്ട് ആ സെയിം ഡേയിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുമൊക്കെ ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.